ഒറ്റപ്പാലം താലൂക്ക് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ bus ഉടമകൾക്ക് ധനസഹായം നൽകി. സ്റ്റേറ്റ് കാരിയേജ് ബസ്സുകളിൽ നിരീക്ഷണ ക്യാമറകൾ നിർബന്ധമാക്കിയ കേരള സർക്കാരിന്റെ ഉത്തരവ് നടപ്പാക്കുന്നതിനു വേണ്ടിയാണ് ബസ് ഒന്നിന് 10,000 രൂപ വീതം ഉടമയ്ക്ക് നൽകുന്നത്. പ്രസിഡന്റ് ടി കെ ഹമീദ് ഒറ്റപ്പാലം അമ്പലപ്പാറ പത്തിരിപ്പാല റൂട്ടിലോടുന്ന ശ്രീജയം ബസ് ഉടമ വിജയലക്ഷ്മിക്ക് ആദ്യ ധനസഹായം നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് CKP Rasheed അധ്യക്ഷത വഹിച്ചു. General secretary Rasheed KM, treasurer PK Siddique, Santhosh Jason jazz, alpha Shameer, Muhammad Ali CP, Safana തുടങ്ങിയവർ സംസാരിച്ചു. Conductor bag ticket machine, Covid കാലഘട്ടത്തിൽ ബസ് ഒന്നിന് 5000 രൂപ വീതം, തീവ്രപരിചരണം അനുഭവിക്കുന്ന രോഗികൾക്ക് അപേക്ഷ നൽകുന്നതിലൂടെ 3000 രൂപ വീതം നൽകുന്നതാണ്. പാലക്കാട് ജില്ലയിലെ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായാണ് സംഘടന കൺസ്ട്രക്ഷൻ കാർഡ് നൽകി വരുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിരവധി തവണ ധനസഹായം നൽകാൻ സാധിച്ചു. ഷൊർണൂരിൽ പ്രവർത്തിക്കുന്ന ബസ് ഭവനിൽ തിങ്കളാഴ്ച വൈകുന്നേരം 3 മണിക്കാണ് ധനസഹായ വിതരണം നടന്നത്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം 1999-ലാണ് ഒറ്റപ്പാലം താലൂക്കിൽ സംഘടന രൂപീകൃതമായത്. സംഘടന രൂപീകൃതമായതിനു ശേഷം ബസ് ഉടമകൾക്ക് ചെയ്യാവുന്നതിന്റെ പരമാവധി ആനുകൂല്യങ്ങൾ നേടിക്കൊടുക്കുവാനും അവർക്കുണ്ടാവുന്ന പീഡനങ്ങൾക്ക് അറുതി വരുത്തുവാനും നമ്മളുടെ ഭാഗത്ത് നിന്നും ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മളുടെ സംഘടനയിലേക്ക് കൂടുതൽ ആളുകൾ ആകർഷിച്ചു വരികയാണ് ഉണ്ടായിട്ടുള്ളത്. ഇനിയും കൂടുതൽ ആളുകൾ ഈ സംഘടനയിലേക്ക് വരാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടുന്ന് നിങ്ങൾ തരുന്ന ഓരോ പൈസയും വളരെ കൃത്യമായി കണക്ക് വെച്ച് കൃത്യമായിട്ട് പരമാവധി ചെലവ് ചുരുക്കി വെച്ചതുകൊണ്ട് മാത്രമാണ് ഇന്ന് കേരള സംസ്ഥാനത്ത് തന്നെ നമ്മൾ ചെയ്ത കാര്യങ്ങൾ വേറൊരാൾക്കും സാധിച്ചിട്ടില്ല.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.